ഹേ ഹലോ, ഞാനതൊരു ഫുഡ് റിവ്യൂ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു നല്ല അനുഭവമല്ല, ഒരു മോശം അനുഭവമാണ്. ഞാൻ എൻ്റെ സുഹൃത്തുമായിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി നെടുമങ്ങാട് പഴവീട്ട് ജംഗ്ഷനിലെ റാന്തൽ റെസ്റ്റോറൻറ്റ്, നെടുമങ്ങാടുകാർക്ക് എല്ലാം അറിയാം. അപ്പോൾ ഈ റാന്തൽ റെസ്റ്റോറൻറ്റ് പഴവീട്ട് ജംഗ്ഷനിലായിരിക്കുന്നത്. ആ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് മെനു നോക്കുന്ന സമയത്ത് മന്തി ഉണ്ടെന്ന് മന്തി ഓർഡർ ചെയ്തു. അപ്പോൾ നമുക്ക് ടേബിളിൽ വന്നു, റൈസോ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. പക്ഷേ ചിക്കൻ ചിക്കനിൽ യാതൊരു മസാലയില്ല, കളർ ചേർത്തിട്ട് ഇവർ എണ്ണയിൽ വല്ലാണ്ട് ബോയിൽ ചെയ്ത്, മീൻസ് കരിയുന്നതിന് തൊട്ട് മുന്നേ ഇടും, അത്ര ഡ്രൈ ആയ സംഭവം. അപ്പോൾ അത് നമ്മൾ കൊണ്ടുവന്ന ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഇതാണോ മന്തി? അപ്പോൾ ഇതാണോ മന്തി, നിങ്ങൾ കഴിക്കാത്തതുകൊണ്ടാണ്. മുന്നൂറ്റി എഴുപത് രൂപ ബില്ലും ചെയ്തു. ഇവർ അവർ പറയുമ്പോൾ അവർ ക്യാഷിന് ചേട്ടൻ പറഞ്ഞു, നിങ്ങൾ മന്തി കഴിക്കാത്തതുകൊണ്ടാണ്, നിങ്ങൾക്ക് ഇതറിയില്ല, അതിൻ്റെ രുചി അറിയില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ ഞാൻ പല രീതിയിൽ നമ്മൾ സംസാരിച്ച്, പക്ഷേ ഇതിൽ ഓണർ ഈ ചേട്ടനാണെന്ന് തന്നെ അറിയില്ല. എന്നിരുന്നാലും പറഞ്ഞു, ഇത്ര നല്ല രീതിയിൽ ഓടുന്ന റെസ്റ്റോറൻറ്റിലേക്ക് ഇത്രയും മോശം ഫുഡ് കൊടുത്തിട്ട് നിങ്ങൾ അതിനെ എന്തിനാണ് തുലയ്ക്കുന്നത്? അപ്പോൾ നമ്മുടെ ആൾക്കാരിത് ഫുഡ് ഒന്നാമത് മന്തിക്ക് ഇപ്പം പ്രശ്നമാണ്, പുറത്ത് കഴിക്കുന്നതും പോയിസണും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, ഈ റെസ്റ്റോറൻറ്റ് ഒന്ന് നോട്ട് ചെയ്യുക. കാരണം ഇത് ആ കട പൂട്ടാനോ അല്ലെങ്കിൽ കട നശിപ്പിക്കാനോ വേണ്ടിയിട്ടല്ല. തീർച്ചയായും ഈ ഫുഡ് ആർക്കും കഴിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഇത് പറയുന്നത്. ഓക്കെ, അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.